ഗലാത്യർ ആറിൻ്റെ പതിനെട്ട്. സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോട് ഇരിക്കുമാറാകട്ടെ. ആമേൻ. പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങളിൽ പൊതുവേ കാണുന്ന ഒരു ഉപസംഹാര വാക്യമാണിത്. ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആശയം പൊതുവെ എല്ലാറ്റിലും ഒന്നു തന്നെയാണ്. എന്നിരുന്നാലും ഗലാത്യ ലേഖനത്തിൽ ഈ ആശിഷം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. അതിന് കാരണം ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടണമെന്ന് പഠിപ്പിച്ച ചിലർ അവിടെ നുഴഞ്ഞു കയറുകയും ചിലരെങ്കിലും ആ ചതിയിൽ പെട്ടുപോവുകയും മറ്റുള്ളവർ സംശയത്തിലായിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരെ യേശുക്രിസ്തുവിലുള്ള കൃപയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത അനന്തരം ആ കൃപയിൽ നിലനിൽക്കാൻ ആഹ്വാനം ചെയ്തു. പൗലോസ് വളരെ കടുത്ത ഭാഷയിലാണ് കൃപയാൽ രക്ഷിക്കപ്പെട്ടു എന്നത് മറന്ന് പ്രവൃത്തികളാൽ നീതീകരണം അന്വേഷിച്ച് അവരോട് സംസാരിക്കുന്നത്. അവർ തൻ്റെ ഉപദേശം കൈക്കൊള്ളുകയും അനുസരിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പുള്ളതിനാലാണ് ലേഖനം അവസാനിപ്പിക്കുമ്പോൾ കൃപ അവരുടെ ആത്മാവോട് ഇരിക്കട്ടെ എന്നാശംസിക്കുന്നത്. മനുഷ്യൻ മൂന്ന് ഘടകങ്ങളോടുകൂടിയവനാണ്. അതിലടിസ്ഥാന വ്യക്തിത്വം അവനിലെ ആത്മാവാണ്. ഒരിക്കലും നശിച്ചു പോകാത്ത ഈ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് ലോകം മുഴുവൻ സ്വന്തമാക്കിയിട്ടും പ്രയോജനമില്ല എന്ന് യേശു വ്യക്തമാക്കി. പാപം നിമിത്തം ദൈവത്തിൽ നിന്ന് ബന്ധം നഷ്ടപ്പെട്ട് മരണം പേറി നരകത്തിനായി യാത്ര ചെയ്യുന്ന ഈ മനുഷ്യാത്മാവിനെ രക്ഷിക്കാനാണ് യേശു ലോകത്തിൽ മനുഷ്യനായി വന്നത്. കൃപ തിരസ്കരിച്ചാൽ, കൃപ നഷ്ടപ്പെടുത്തിയാൽ, കൃപയിൽ നിന്ന് വീണുപോയാൽ നഷ്ടപ്പെടുന്നത് ഈ ആത്മാവിൻ്റെ നിത്യജീവൻ അഥവാ ദൈവത്തോടുള്ള ബന്ധവും സ്വർഗവുമാണ്. ആകയാൽ കൃപയിൽ നിലനിൽക്കുക എന്നത് നിത്യജീവനിൽ നിലനിൽക്കേണ്ടതിന് സർവ്വപ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മെ മുഴുവനും ശുദ്ധീകരിച്ച ദൈവം നമ്മോട് കാണിച്ച കൃപ വലുതും ശ്രേഷ്ഠവുമാണ്. ആ കൃപ ആത്മാവിൻ്റെ രക്ഷയ്ക്കുള്ളതാകയാൽ അതിൽ നിലനിൽക്കാം. നമ്മുടെ ആത്മാവോടുകൂടെ എന്നും എന്നേക്കും ദൈവകൃപയുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ കൃപയുടെ മാധുര്യത്തിൽ സന്തോഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.